സന്നദ്ധ സേവന രംഗത്ത് ചെറുപുഴയുടെ മുഖമായ ചെറുപുഴ ടൗൺ ലയൺസ് ക്ലബ്ബ് വളരെ വ്യത്യസ്തമായ പരിപാടികളോടെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Suresh K പതാക ഉയർത്തി. റിട്ടയർഡ് സുബേദാർ മേജർ ജോസഫ് മാത്യു പുൽത്തകിടിയിൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. തുടർന്ന് ചെറുപുഴ അങ്കണവാടി സന്ദർശിച്ച് കുട്ടികൾക്ക് മധുരപലഹാരങ്ങളും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ബാലവാടി റോഡിലെ സൗഹൃദ നഗറിൽ സൗഹൃദ കുടുംബവേദിയുമായി സഹകരിച്ച് സ്ഥാപിച്ച ട്രാഫിക് സേഫ്റ്റി മിറർ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എം ബാലകൃഷ്ണൻ നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുടെ ആശ്വാസം നൽകാൻ സംഘടന കഴിയുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന സംഘടനയാണ് ചെറുപുഴയിലുള്ള town lions club.
Club secretary E Raveendran, district joint cabinet secretary Abhilash G, മുൻ പ്രസിഡന്റുമാരായ മഞ്ജു മധു, ജോൺസൺ ജോസഫ്, സജി അഗസ്റ്റിൻ എന്നിവർ പ്രസംഗിച്ചു.
രാജ്യമെങ്ങും വളരെ നല്ല രീതിയിൽ, നമുക്ക് കേരളത്തിൽ ബാലേട്ടൻ പറഞ്ഞതുപോലെ നമുക്കൊരു ദുഃഖകരമായ സംഭവങ്ങളുണ്ടെങ്കിലും രാജ്യമെമ്പാടും വളരെ നല്ല രീതിയിലുള്ള ഒരു സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി തന്നെ ലയൺസ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഒരു ആഗോള സേവന സംഘടനയാണ്. അതിന്റെ കീഴിലുള്ള ഒരു യൂണിറ്റാണ് cherupuzha ടൗൺ ലയൺസ് ക്ലബ്ബ്. cherupuzha ടൗൺ ലയൺസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ ചെറുപുഴ മേഖലയിൽ വളരെയേറെ കഷ്ടത അനുഭവിക്കുന്ന പാവങ്ങൾക്ക് സഹായകരമായ രീതിയിൽ പല പ്രവർത്തനങ്ങളും ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ സാമൂഹ്യ സേവന രംഗത്ത് വളരെ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്. ഈ ഒരു സ്വാതന്ത്ര്യദിന ആഘോഷത്തിൽ ചെറുപുഴ ടൗൺ ലയൺസ് ക്ലബിന്റെ ഒരാഘോഷം നമ്മുടെ ചെറുപുഴ അംഗൻവാടിയിലെ
മാത്യു ജോസഫ് തോണിക്കൽ, രാജീവൻ പി ടി, വിപിൻ പലേരി, അനിൽകുമാർ, അനു തോമസ്, ദിലീപ് കുമാർ, അജോം മാത്യു, ദിവ്യ സുരേഷ്, ഉഷ രവീന്ദ്രൻ, ജിഷ സജ്ജി എന്നിവർ പങ്കെടുത്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.